SEVABHARATHIയുടെ kasaragod ജില്ലാതല വാർഷിക പൊതുയോഗം കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. അഗതികൾക്ക് കൈത്താങ്ങേകാനായി ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും ആശ്രയ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ യോഗത്തിൽ തീരുമാനമായി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സമൂഹത്തിലെ ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങേകാനായി ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും ആശ്രയകേന്ദ്രങ്ങൾ പ്രവർത്തന സജ്ജമാക്കാൻ ദേശീയ SEVABHARATHIയുടെ kasaragod ജില്ലാതല വാർഷിക പൊതുയോഗം തീരുമാനിച്ചു. സുഹൃതം പാലിയേറ്റീവ്, ബാലസംസ്കാര കേന്ദ്രം, കിശോരി വികാസം ട്യൂഷൻ സെന്റർ, വൈഭവശ്രീ, സാന്ത്വന സ്പർശം തുടങ്ങിയ നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ ആശ്രയ കേന്ദ്രങ്ങളിലൂടെ അഗതികൾക്ക് ലഭ്യമാക്കും. ജില്ലയിലെ നാൽപ്പത്തിയൊന്ന് യൂണിറ്റുകളുടെയും പങ്കാളിത്തത്തോടെ കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ വാർഷിക പൊതുയോഗം സൺറൈസ് ആശുപത്രിയിലെ പ്രമുഖ ഡോക്ടർ രാഘവേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത സേവന പ്രവർത്തനങ്ങളാണ് SEVABHARATHI നടത്തിവരുന്നതെന്ന് പറഞ്ഞ ഡോക്ടർ, മാനവലോകത്തിന് ഏറെ ഭീഷണിയായി മാറിയ മാലിന്യ സംസ്കരണത്തിനും ശുചീകരണത്തിനും പ്രാധാന്യം നൽകണമെന്നും അഭ്യർത്ഥിച്ചു.
ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ കേരള, ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള കൺട്രി ഫേസ് ചെയ്യുന്നത് പൊല്യൂഷനാണ്, മാലിന്യം. നമ്മൾ തന്നെ ഇപ്പം വെള്ളം കുടിക്കുന്നു, ഗ്ലാസ് പേപ്പറും വേസ്റ്റും റോട്ടിൽ എറിയുന്നു. ഗ്ലാസ്, കുപ്പി എല്ലാം. ബിയർ കുടിക്കുന്നു, ആ കുപ്പി അവിടെ തന്നെ എറിഞ്ഞു പോകുന്നു. വെള്ളം കുടിക്കുന്നു, പ്ലാസ്റ്റിക് ബോട്ടിൽസ് നമ്മൾ എറിഞ്ഞു പോകുന്നു. ഇത് മര്യാദയ്ക്ക് ഒരാൾ പോലും ഡിസ്പോസ് ചെയ്യുന്നില്ല. ഗവൺമെന്റ് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, but government alone cannot do anything. People's participation is very important. നമ്മളുടെ നാട്ടുകാർ ഈ കാര്യങ്ങൾ ചെയ്താൽ നമ്മളുടെ ഭാവി തലമുറക്ക് ഇതൊരു പ്രശ്നമായി മാറാം.
ചടങ്ങിൽ SEVABHARATHI ജില്ലാ പ്രസിഡന്റ് എം ടി ദിനേശ് അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉത്തരകേരള പ്രാന്തസേവ പ്രമുഖ് എം സി വത്സൻ, SEVABHARATHI സംസ്ഥാന ട്രഷറർ പി ആർ രാജിമോൾ, സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി സംഗീത വിജയൻ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജില്ലാ ഭാരവാഹികളെ രാഷ്ട്രീയ സ്വയം സേവക സംഘം കണ്ണൂർ വിഭാഗ കാര്യവാഹ് ലോകേഷ് ജോഡ്കൽ പ്രഖ്യാപിച്ചു. Flowers Top Singer season four semi finalist master മഹിബാലിന്റെ പ്രാർത്ഥനയോടെയാണ് രാവിലെ യോഗം ആരംഭിച്ചത്. ജില്ലാ സെക്രട്ടറി പ്രീത ഉണ്ണി സ്വാഗതവും ജില്ലാ vice president T V Ashok Kumar നന്ദിയും പറഞ്ഞു. SEVABHARATHI കാസർഗോഡിന്റെ പ്രസിഡന്റായി എം ടി ദിനേശും ജനറൽ സെക്രട്ടറിയായി എം കെ സംഗീത വിജയനും ട്രഷററായി ഷീജ മുരളീധരനും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.